സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം മാർച്ച് മാസത്തിൽ സംസ്ഥാനത്ത് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെ ഔദ്യോഗികമായ അറിയിപ്പ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വന്നിട്ടുണ്ട്. റേഷൻ വിതരണത്തിൽ കാര്യമായ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തെ ഭക്ഷ്യവിതരണം മാർച്ച് 5 ബുധൻ മുതലാണ് തുടങ്ങുന്നത്. കാരണം ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം മാർച്ച് 3 വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി റേഷൻ വാങ്ങാത്തവർക്ക് മാർച്ച് 3 വരെ വാങ്ങാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ചൊവ്വാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങളൊക്കെ ഈ പോസ്റ്റിൽ സെറ്റ് ചെയ്യുന്നതിനായിട്ടാണ് റേഷൻ കടകൾക്ക് അവധി. ശേഷം മാർച്ച് 5 മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ആരംഭിക്കുന്നതാണ്. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡിലും മാർച്ച് മാസത്തിൽ എന്തെല്ലാമാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ കാർഡുകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി NPS നീല റേഷൻ കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം ബ്രൗൺ റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഈ മാസം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പനയുമുണ്ട്. 340 രൂപ വിലയിൽ 10 കിലോയുടെ പാക്കറ്റായിട്ടാണ് ഉണ്ടാവുക. ഒരാൾക്ക് ഒരു തവണ 20 കിലോ വരെ ലഭിക്കുന്നതാണ്. ചെറുവാഹനങ്ങളിൽ ജില്ലകളിലെ കേന്ദ്രങ്ങളിലെത്തിച്ചാണ് വിൽപ്പന. ഇത് ലഭിക്കുന്നതിനായി റേഷൻ കാർഡിന്റെ ഒന്നും ആവശ്യമില്ല. ചില റിലയൻസ് സൂപ്പർ മാർക്കറ്റ് പോലുള്ളവയിലും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും ഭാരത് അരി ലഭിക്കുന്നതാണ്. കേരളത്തിൽ കൊച്ചിയിലുള്ള NCCF ശാഖ വഴിയാണ് വിവിധ ജില്ലകളിലേക്കുള്ള ഭാരത് അരി വിതരണം നടത്തുന്നത്. അതുപോലെ തന്നെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സബ്സിഡി നിരക്കിൽ കെ റൈസും ലഭിക്കുന്നതാണ്. കൂടാതെ 13 സബ്സിഡി സാധനങ്ങളും സ്റ്റോറിൽ ലഭ്യമാണ്. ഇവയിൽ സ്റ്റോക്കുള്ളവ കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള വിലയേറിയ സന്ദേശങ്ങൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ.